യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലെ രോഷം എ ഐ ഗ്രൂപ്പുകൾ പരസ്യമാക്കി തുടങ്ങി. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ശ്രമിക്കുന്ന കെ സി വേണുഗോപാലിന്റെ നീക്കങ്ങളാണ് നിലവിലെ പൊട്ടിത്തെറിക്ക് കാരണം. ഗ്രൂപ്പുകളെ വെട്ടി ഒ ജെ ജനീഷ് അധ്യക്ഷ പദവിയിലെത്തിയത് കെ സിയുടെ കടുംവെട്ടായി ഗ്രൂപ്പുകൾ കാണുന്നു. പോഷക സംഘടനകൾ പിടിമുറുക്കുന്ന കെ സിക്കെതിരെ ഒരുമിച്ച് നീങ്ങാനാണ് എ ഐ ഗ്രൂപ്പുകളുടെ ധാരണ. വിശാല I group പുനരുജ്ജീവിപ്പിക്കാനാണ് രമേശ് ചെന്നിത്തലയുടെ നീക്കം. പിണങ്ങി നിൽക്കുന്നവരെ ഒപ്പം നിർത്താൻ ചെന്നിത്തല ശ്രമം തുടങ്ങി. സമാനമായ അവസ്ഥയിലാണ് എ ഗ്രൂപ്പും. പരമ്പരാഗതമായി ലഭിക്കുന്ന പദവികളെല്ലാം എ ഗ്രൂപ്പിന് നഷ്ടമായി. ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നവരെ അവഗണിക്കുന്നതായാണ് എ ഗ്രൂപ്പിന്റെ പരാതി. സംഘടനാ പുനഃസംഘടനയിലും സമാന അനുഭവം നേരിട്ടാൽ പരസ്യമായി പ്രതികരിക്കാനാണ് എ ഗ്രൂപ്പിന്റെ തീരുമാനം. അതേസമയം ഉടൻ തന്നെ കെ പി സി സി ഭാരവാഹി പട്ടിക പുറത്തുവരുമെന്ന സൂചനകളുമുണ്ട്. ഉചിതമായ സമയത്ത് പ്രഖ്യാപനം വരുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പറഞ്ഞു. കുറച്ച് ദിവസമായി പ്രസിഡന്റ് ഇതേ കാര്യം നാളെ നാളെ എന്ന് പറയുന്നു.
അതെ അതെ ഞാനെപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, it will take its own time.
ഒരു ആകാംക്ഷയോട് ചോദിക്കുന്ന
അതിൻ്റെ സമയമെടുക്കും, നിങ്ങൾ ആരും തിരക്ക് പിടിക്കണ്ട.
ആ ടൈം എപ്പോഴെന്നാണ് ചോദ്യം.
അതേ ടൈം അതിൻ്റേതായ ഉചിതമായ സമയം.
ഇന്ന് വൈകിട്ടാണോ ഉചിതമായ സമയം? ഇന്ന് വൈകിട്ടാണോ ഉചിതമായ?
ഇന്ന് നല്ലൊരു ദിവസമാണ്.
യൂത്ത് കോൺഗ്രസിലെ അതൃപ്തി കോൺഗ്രസിലേക്കും പടരുകയാണ്. കെ പി സി സി പട്ടിക പുറത്തുവരുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകാനാണ് സാധ്യത. ഇതുവരെ കെ സി വേണുഗോപാൽ പിന്നിൽ നിന്നാണ് കളിച്ചിരുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പോടെ കെ സി പരസ്യമായി രംഗത്തെത്തി എന്ന വിലയിരുത്തലാണ് എ ഐ വിഭാഗങ്ങൾക്ക് ഉള്ളത്. അബിൻ വർക്കിയെ തഴഞ്ഞത് മാത്രമല്ല, എ ഗ്രൂപ്പിന് ലഭിക്കേണ്ട പദവിയും കെ സി നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇനിയും ഇങ്ങനെ കൈയും കെട്ടി കാത്തിരുന്നാൽ തങ്ങളുടെ പദവികൾ ഇനിയും നഷ്ടമാകുമെന്ന വിലയിരുത്തലാണ് ഗ്രൂപ്പുകൾക്ക് ഉള്ളത്. അതുകൊണ്ട് ഗ്രൂപ്പുകൾ കൂടുതൽ സജീവമായി തിരിച്ചടിക്കാൻ തന്നെയാണ് തീരുമാനം. നിർമ്മൽ ചക്രവർത്തി, kairali news, Thiruvananthapuram.